വിഷു സംക്രമ ഫലമായി പുണർതം നക്ഷത്രക്കാർക്ക് പല കാര്യങ്ങൾക്കും പരാജയം സംഭവിക്കാത്തത് വ്യത്യസ്ത മേഖലകളിൽ വിജയാനുഭവങ്ങൾക്കുള്ള സൂചനയാണെന്ന് കരുതി പ്രവർത്തിക്കണം. പുരോഗതിയില്ലാത്ത ഗ്രഹത്തിൽ നിന്നൊക്കെ മാറി താമസിക്കാനുള്ള ഇടവരും. ഗതാഗത നിയമം പാലിക്കാത്തത് കൊണ്ട് പിഴ അടയ്ക്കേണ്ടതായിട്ടും വരും. ആരോഗ്യനില അത്ര അനുകൂലമായി കാണുന്നില്ല. ആയുർവേദ ചികിത്സയൊക്കെ വേണ്ടതായിട്ട് വരും. ഇടവ മാസങ്ങൾക്ക് അലസതയും ഉദാസീന മനോഭാവമൊക്കെ കൂടും. വ്യവഹാര വിജയത്താൽ അർഹമായ പൂർവിക സ്വത്തൊക്കെ രേഖാപരമായി ലഭിക്കും. പരിചിതർ നിർദ്ദേശിക്കുന്ന കർമ്മ മേഖലകളിൽ നിന്ന് സാമ്പത്തിക നേട്ടം ഉണ്ടാകാമെങ്കിലും ന്യായവിരുദ്ധമായതുകൊണ്ട് ഒഴിഞ്ഞു മാറുകയാണ് നല്ലത്. ഏത് കാര്യങ്ങൾക്കും ഒന്നിൽ കൂടുതൽ പ്രാവശ്യം പ്രവർത്തിക്കേണ്ടതായിട്ടൊക്കെ വരും. സമാന സംസ്കാരമുള്ളവരുമായി സൗഹൃദ ബന്ധത്തിലേർപ്പെടുവാൻ ങ്ങളൊക്കെ ഉണ്ടാകും. വിഷയങ്ങൾക്ക് മായ വിശദീകരണം നൽകുന്നവരുടെ തെറ്റിദ്ധാരണകളൊക്കെ ഒഴിവാക്കുന്നതിന് ഉപകരിക്കും.